നമസ്കാരം. അങ്ങനെ കേരള ബഡ്ജറ്റും പ്രഖ്യാപിച്ചു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ പരിപൂർണ ബഡ്ജറ്റിൽ ഒരുപാട് പ്രതീക്ഷകൾ മലയാളികൾ കാത്തുവച്ചിട്ടുണ്ടായിരുന്നു. മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മലയാളികളുമല്ല, ചില മലയാളികൾ. മധ്യവർഗത്തെ കൂടെ നിർത്തിയ നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റ് മോഡൽ കേരളത്തിലും ഉണ്ടാവുമെന്ന് പലരും പ്രതീക്ഷിച്ചു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകളും. ഒരു ജനപ്രിയ ബഡ്ജറ്റ് അല്ല എന്നുള്ളത് ഇടത് സഹയാത്രികർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് ഒരു വഴിപാട് പോലെ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പരിപാടി അങ്ങ് തീർത്തു എന്നുള്ള രീതിയിലുമാണ്. ബഡ്ജറ്റിൻ്റെ ആമുഖ പ്രസംഗം തുടങ്ങിയ ധനകാര്യമന്ത്രി ബാലഗോപാൽ ആദ്യം പറഞ്ഞത് ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ടായിരുന്നു. ആ സന്തോഷ വാർത്ത എന്താണെന്നറിയോ? നമ്മുടെ കേരളം ഒരു വലിയ സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നു. ആ ഞെരുക്കത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. കേൾക്കുമ്പോൾ ഒരു രസമൊക്കെയുണ്ട്. ആ ഞെരുക്കം കഴിഞ്ഞോ ഇല്ലയോ എന്ന് സാധാരണക്കാരനോട് ചോദിച്ചാൽ ഉത്തരം വേറെയായിരിക്കും. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് നമ്മുടെ ക്ഷേമ പെൻഷനുകളെങ്കിലും വർദ്ധിക്കുമെന്ന് കരുതിയവർ ചില്ലറയൊന്നുമല്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷനുകൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വരെ കൂട്ടുമെന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള സാധ്യത പലരും കരുതിയിരുന്നു. ക്ഷേമ പെൻഷനുകൾ കൂട്ടിയ പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങളെന്ന് ഫ്ലക്സ് വയ്ക്കുവാൻ സ്വപ്നം കണ്ട കമ്മികളുമുണ്ട്. പക്ഷേ ഇതൊന്നും നടന്നില്ല. മൂന്ന് മാസം കൊടുത്തു തീർക്കുവാനുള്ള കുടിശ്ശിക അത് കൊടുത്തു തീർക്കുമെന്ന് ബാലഗോപാൽ പറഞ്ഞു. ആ സമയത്ത് ക്ഷേമ പെൻഷൻ കൂട്ടുമോ എന്നുള്ള ചോദ്യത്തിൽ മന്ത്രി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൗനം ഭജിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂട്ടില്ല എന്നുള്ളതാണ്, കൂടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഫ്ലക്സ് സ്വപ്നം കണ്ടവർ നിരാശരായി. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കുന്നവരും ഞെട്ടി. കാരണം നികുതി കുത്തനെ കൂട്ടാൻ പോവുകയാണ്. സംസ്ഥാന ബഡ്ജറ്റിൽ നമ്മുടെ ഭൂനികുതി കുത്തനെ കൂട്ടാൻ പോവുകയാണ് എന്നുള്ളത് കേട്ട് മലയാളികൾ ഞെട്ടിയില്ല. സാധാരണ കൂട്ടുന്ന കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കൂട്ടലുകൾ അവർ പണ്ടേ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ അമ്പത് ശതമാനം വരെ വർധനയുണ്ടാവും എന്നുള്ളതാണ് കിട്ടുന്ന വാർത്തകൾ. നൂറ് കോടി വരെ അധിക വരുമാനം ഇതിൽ നിന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടത്രേ. ഈ ആദ്യം പറഞ്ഞ മോട്ടോർ വാഹനങ്ങളുടെ നികുതി അടക്കം കൂട്ടുമ്പോൾ അതിൽ നിന്നും പത്ത് കോടി റുപ്യ കിട്ടുമത്രേ. ഇങ്ങനെയൊക്കെ കൂട്ടിക്കൂട്ടി കുറച്ച് പൈസകൾ കൂടി കയ്യിലുണ്ടെങ്കിൽ ഞെരുക്കത്തിൽ നിന്നും ഉയർന്നു വന്ന കേരളം ഒന്നുകൂടി തടിക്കും. വയനാട്ടിൽ സംഭവിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടമാണെന്ന് ബജറ്റിൽ പറയുന്നുണ്ട്. അതിനുള്ള പുനരധിവാസത്തിനുള്ള പദ്ധതികളും നടപ്പാക്കുമെന്നും പറയുന്നു. ഇങ്ങനെ പലതും നടപ്പാക്കുമെന്നും ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ വിശ്വസിക്കുവാൻ നമ്മൾ മലയാളികൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കഴിഞ്ഞ കുറേ ബജറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഈ ഞെരുക്കം മാറിയ സാഹചര്യത്തിൽ കെ ഫോണും കെ റെയിലും അങ്ങനെ കെ വച്ചുള്ള സകല പരിപാടികളും തിരിച്ചു വന്ന് കേരളം ഒന്നാമതാക്കുമോ എന്നുള്ള ചോദ്യവും സോഷ്യൽ മീഡിയയിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിനിടയിൽ പ്രേക്ഷകരെ ഞാനൊരു വിവരാവകാശ രേഖയുടെ കോപ്പി കാണിക്കാം. ഇത് കഴിഞ്ഞ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഒരു കാര്യം തന്നെയാണ്. ലോക സമാധാനത്തിനായി നമ്മുടെ കേരള സർക്കാർ ഏതാണ്ട് രണ്ട് കോടി രൂപ നീക്കിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ ബഡ്ജറ്റിലാണ് ഈ തുക നീക്കിവെച്ചത്. നമ്മുടെ ഉക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിലായിരുന്നു ഈ തുക നീക്കിവെച്ചത്. ലോകം മുഴുവനും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ സമാധാനത്തിനായി നമ്മുടെ കേരളമില്ലെങ്കിൽ ഒരു സുഖവുമില്ല എന്നുള്ളത് ഈ സർക്കാരിനറിയാം. അതുകൊണ്ടാണ് ആ പണം നീക്കിവെച്ചത്. ഈ കാണുന്ന വിവരാവകാശ രേഖയിൽ ഈ പറഞ്ഞ പൈസ ഇതുവരെ ചിലവഴിച്ചില്ല എന്നുള്ളത് കൃത്യമായി വിവരാവകാശ രേഖയിൽ തന്നെ പറയുന്നുമുണ്ട്. സാംസ്കാരിക വകുപ്പിന് അപേക്ഷിച്ച ഈ വിവരാവകാശ രേഖയിൽ കേരള സർക്കാർ രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നും അത് ഇതുവരെ കൊടുത്തിട്ടില്ലെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഒരു പഴയ വിവരാവകാശ രേഖയാണ്. ഇപ്പോൾ സമാധാനത്തിനായി നമ്മുടെ കേരള സർക്കാർ ഈ പണം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ സത്യസന്ധരായ നമ്മൾ കേരളീയർ ഈ പണം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം, ആർക്കറിയാം. ഇങ്ങനെ പല പദ്ധതികളും പല ഗിർവാണങ്ങളും അടിച്ച ബഡ്ജറ്റുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു ബഡ്ജറ്റ് ആവില്ല ഇത് എന്ന് പ്രതീക്ഷിച്ച പലരുമുണ്ട്. കാരണം ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ചിലപ്പോൾ പാർട്ടിക്കാർക്ക് ഒന്ന് വോട്ട് ചോദിക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ ഇതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവരുമുണ്ട്. ഇതൊന്നും ഉണ്ടായുമില്ല. ഇനി കേരളം ഞെരുക്കത്തിലല്ല, അങ്ങ് ഉയർന്ന് പറക്കുകയാണ്. അതുകൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളൊന്നും ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും പണം തന്നെ പണം. ധനാഢ്യന്മാരുടെ നമ്പർ വൺ കേരളം. പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് നിർത്താതെ രക്ഷയില്ല. മാധ്യമങ്ങൾക്ക് വലിയൊരു തലോടൽ നമ്മുടെ ബഡ്ജറ്റിലൂടെ കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള മീഡിയ അക്കാദമിക്ക് എഴുപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ മാധ്യമ അവാർഡുകളുടെ തുക ഇരട്ടിയാക്കും. സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ഒന്നര ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, പി ആർ ഡിയുടെ പരസ്യ കുടിശ്ശിക തീർക്കാൻ വേണ്ടി ഏതാണ്ട് മുപ്പത് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് കോളടിച്ചു. ഇതാണ് കെ കേരളത്തിലെ കെ ബജറ്റ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അന്തങ്ങൾക്ക് ക്യാപ്സൂൾ അടിക്കാൻ പോലും ഒന്നുമില്ലെങ്കിലും മാധ്യമങ്ങൾക്ക് അടിക്കുവാനായി എന്തെങ്കിലും കൊടുക്കുവാൻ ഈ സർക്കാർ മറന്നിട്ടുമില്ല. എൽ ഡി എഫ് സർക്കാരിന് എല്ലാവിധ ആശംസകളും ഈ ബഡ്ജറ്റിൽ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.